A F C Asian Cup യോഗ്യതയ്ക്ക് അവശേഷിക്കുന്ന നേരിയ സാധ്യതകളിലേക്ക് ഗോളടിച്ചു കയറാൻ ഇന്ത്യ ഇന്ന് സിംഗപ്പൂരിനെതിരെ. ജയത്തിൽ കുറഞ്ഞതെന്തും അവസാന സ്വപ്നങ്ങളും തച്ചുടയ്ക്കുമെന്നതിനാൽ ആവനാഴിയിലെ അവസാന ആയുധങ്ങളുമായാണ് ഖാലിദ് ജമീലിന്റെ സംഘം ഗോവയിലെ ഫത്തോദ മൈതാനത്ത് ബൂട്ടുകെട്ടുന്നത്. സന്ദേശ് ജിങ്കൻ സസ്പെൻഷനുമായി പുറത്തിരിക്കുന്ന ഒഴിവിൽ മോഹൻ ബഗാനിൽ നിന്ന് പ്രതിരോധ താരം സുഭാശിഷ് ബോസ്, മിഡ്ഫീൽഡർ ലാലങ് മാവിയ, അപ്പുയ റാൾട്ടെ എന്നിവർ പുതുതായി ഇറങ്ങുന്നത് ടീമിന് പുതു ഊർജമാകും. കളിയുടെ ഗതി നിയന്ത്രിച്ചും നീക്കങ്ങൾക്ക് വേഗമുറപ്പാക്കിയും അപ്പുയ മധ്യനിര ഭരിക്കാനെത്തുന്നത് സ്വന്തം മണ്ണിൽ ടീമിന് ഒരു പണത്തൂക്കം മേൽക്കൈ നൽകുമെന്നാണ് പ്രതീക്ഷ. ഗ്രൂപ്പ് സി മത്സരത്തിൽ കഴിഞ്ഞ ദിവസം സിംഗപ്പൂർ സ്വന്തം മണ്ണിൽ ഇന്ത്യയെ ഒന്നേ ഒന്നിന് സമനിലയിൽ പിടിച്ചിരുന്നു. ഒന്നാം പകുതിയിൽ മുന്നിൽ നിന്ന ആതിഥേയരെ ഞെട്ടിച്ച് തൊണ്ണൂറാം മിനിറ്റിൽ റഹീം അലിയായിരുന്നു അന്ന് വിലപ്പെട്ട സമനില ഗോൾ സമ്മാനിച്ചത്. മൂന്ന് കളികളിൽ നിന്ന് രണ്ട് പോയിന്റ് മാത്രമുള്ള ഇന്ത്യ നിലവിൽ പട്ടികയിൽ മൂന്നാമതാണ്. ഏഴ് പോയിന്റുമായി ഹോങ്കോങ് ഒന്നാമതും അഞ്ച് പോയിന്റുള്ള സിംഗപ്പൂർ രണ്ടാമതുമാണ്. ഒറ്റ പോയിന്റ് മാത്രം നേടി ബംഗ്ലാദേശ് ഏറ്റവും അവസാന സ്ഥാനത്തിലുണ്ട്. ഇനിയുള്ള മൂന്ന് കളികളും ജയിച്ചാലേ ഇന്ത്യക്ക് ഇനി പ്രതീക്ഷയുള്ളൂ. ഒപ്പം ഹോങ്കോങ്, സിംഗപ്പൂർ ടീമുകളുടെ മത്സരഫലങ്ങളും അനുകൂലമാകണം. ഗ്രൂപ്പിൽ ഒന്നാമതുള്ള ഹോങ്കോങ്ങിനെതിരെ ഒരു ഗോളിൽ കൂടുതൽ വിജയ മാർജിൻ കൂടി വേണം.